വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടിയാണ് ആരാധകരെ കണ്ണീരിലാഴ്ത്തി വിട പറഞ്ഞിരിക്കുന്നത്. വാർത്ത കേട്ട് വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് ആരാധകരും സഹപ്രവർത്തകരും. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രമുഖരും പ്രശസ്തരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടി ഗീത അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. മലയാള സിനിമ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന നടിയാണ് Geetha S Nair. Asianet, Amrita T V തുടങ്ങിയ ചാനലുകളിൽ സംപ്രേഷണം ചെയ്ത നിരവധി സീരിയലുകളിൽ ഗീത വേഷമിട്ടിട്ടുണ്ട്. മുകേഷ് നായകനായ പകൽപ്പൂരം എന്ന സിനിമയിൽ ഗീത അവതരിപ്പിച്ചിരുന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വെൺപാലവട്ടം ലുലു മാളിന് എതിർവശം ലോ ഗാർഡനിലാണ് നടി താമസിച്ചിരുന്നത്. ഈ ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത് നിർമ്മാതാവ് ബാദുഷയാണ്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ബാദുഷ നടിയുടെ അകാല വിയോഗം പോസ്റ്റ് ചെയ്തത്. പ്രിയ കലാകാരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.